ഹലോ, കുറേ നാളായി കണ്ടിട്ട് എന്തേലും ഒരു കാര്യമില്ലാതെ വെറുതെ വല്ലതും പറഞ്ഞിട്ടൊന്നും ഒരു കാണാനൊരു ഇത് വേണ്ടേ. ഇന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സമനിരപ്പിൽ നമ്മൾ കുളം ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെയാണ് കറണ്ടില്ലാതെ വൈദ്യുതി ഇല്ലാതെ ഫിഷിൻ്റെ വേസ്റ്റ് ക്ലീൻ ചെയ്യുന്നതെന്നുള്ളൊരു സിസ്റ്റം. അതുപോലെ തന്നെ എങ്ങനെയാണ് ഇത് എന്നറിയോ, ഇത് ഡ്രൈനേജ് കണക്ടറാണ്. ഇതിന് നമുക്ക് fish പോകാതെ വേസ്റ്റ് മാത്രം കളയുന്ന ടാർപ്പായ തുളച്ചിട്ട് എങ്ങനെ ഇത് കൈകാര്യം ചെയ്യാന്നുള്ളത് ഇത് ഫിറ്റ് ചെയ്യുന്ന രീതിയും കൂടെ ഇതിൻ്റെ അകത്തുണ്ട്. എന്താ കാര്യം വെച്ചാൽ, ഇപ്പം നമ്മൾ ഫോൺ വഴിയോ അല്ലെങ്കിൽ നേരിട്ടാണെങ്കിലും എന്തോരം പറഞ്ഞു കൊടുത്താലും ഈ പറഞ്ഞ സംഗതികളൊന്നും ആൾക്കാർക്ക് ചിലപ്പം മുഴുവൻ മനസ്സിലായിക്കൊള്ളുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഡെമോ പോണ്ട് ചെയ്ത് കളയാം. ഡെമോ പോണ്ട് എന്ന് പറഞ്ഞാൽ സമനിരപ്പിൽ നമ്മൾ ഭൂമി മൊത്തം ഒരേ നിരപ്പാണ്, അവിടെ കുളം ഉണ്ടാക്കിയാലും എങ്ങനെ കറണ്ട് കാശില്ലാതെ വെള്ളം പുറത്ത് കളയാം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. എനിക്ക് തോന്നണത് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ തുടങ്ങുമല്ലേ? ഈ പോണ്ടിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് സമനിരപ്പിൽ, അതായത് ഒരേ നിരപ്പ് ഉള്ള ഭൂമിയാണെങ്കിൽ നമുക്ക് പോണ്ട് ചെയ്യാം. അതിനകത്ത് വേസ്റ്റ് മാനേജ്മെൻറ്റ് പക്കയായിട്ട് ചെയ്യാം. അതായത് കറണ്ട് വേണ്ട, നമുക്ക് എല്ലാ ദിവസവും ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാവുന്ന രീതിയിലുള്ളൊരു സിസ്റ്റമാണ് ഇത്. നമ്മുടെ കമ്പനിയുടെ, നമ്മുടെ ടാർപോളിൻ ഫാക്ടറിയുടെ മുന്നിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ആളുകൾ വരുമ്പം കാണാനും എളുപ്പമുണ്ട്, നമ്മൾ കണ്ട് പെട്ടെന്ന് മനസ്സിലാക്കാനും എളുപ്പമുണ്ട്. ഇതിൽ ആദ്യം ചെയ്ത് പൈസ ചിലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെറിയ പോണ്ടാണ്. അപ്പം നമ്മൾ ചാക്കിൽ മണ്ണ് നിറച്ചിട്ടാണ് ഇതിൻ്റെ ബണ്ട് വെച്ചേക്കുന്നത്. സിമെൻറ്റ് ഇഷ്ടിക ഇതൊക്കെ വെച്ച് വരുമ്പോൾ ബഡ്ജറ്റ് ഇങ്ങനെ കയറി പോവില്ല. അപ്പോൾ അതുകൊണ്ടൊരു സൂത്രപ്പണി ചെയ്തതാണ്. ചെയ്തിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ മുകൾ ഭാഗം ഇങ്ങനെ മേക്കോന്നൊക്കെ ഇരുന്നിരുന്നത്. അപ്പം അതൊന്ന് വാട്ടർ ലെവൽ ചെയ്തു, കുറച്ച് കോൺക്രീറ്റ് വെച്ചിട്ട് വാട്ടർ ലെവൽ ചെയ്തു. അപ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. പിന്നെ ഉൾഭാഗം പതിവ് പോലെ സ്ലോപ്പ് കൊടുത്തു. അതിന് കൊടുത്തേക്കുന്ന പൈപ്പിംഗ് സിസ്റ്റം ഒരു പ്രത്യേകതയൊന്നുമില്ല, എന്നാലും അതിനൊരു ചെറിയ സംഗതി ഉണ്ട്. നമ്മൾ ഈ കണക്ടറാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ്. മുമ്പ് നമ്മൾ ഇത് ടാർപ്പായ തുളച്ച് ഇടാനായിട്ട് കോൺക്രീറ്റൊക്കെ ചെയ്തിട്ട് അടിയിലും ടാർപ്പായുടെ അടിയിലും മുകളിലൊക്കെ കോൺക്രീറ്റൊക്കെ ചെയ്തിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഒന്നുകൂടെ എളുപ്പം ഇത് ചെയ്യാനായിട്ട്, കൈകാര്യം ചെയ്യാൻ വളരെ ഈസിയാണ്. എന്നാ വെച്ചാൽ ഇത് എന്നാ PVCയും ഫൈബറും SS stainless സ്റ്റീലും കൂടി കൂടിയിട്ടുള്ളൊരു മിക്സാണ്. ഓക്കെ, ഇതിൻ്റെ ഈ ബോൾട്ടുകൾ അഴിച്ചു കഴിഞ്ഞാൽ ഒരു 1 mm പ്ലേറ്റ്, SSൻ്റെ പ്ലേറ്റ്, ആ പ്ലേറ്റ് ഇങ്ങോട്ട് മാറ്റുക. മാറ്റി വെച്ച് അപ്പം ഹോളുകൾ കാണാമല്ലോ, ബോൾട്ട് കയറ്റാനുള്ള ഹോളുകൾ കാണാം. ഈ ഹോളുകളിൽ അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ സെലോ ടേപ്പ് ഒന്ന് ഒട്ടിക്കുക. സെലോ ടേപ്പ് ഒട്ടിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ മണ്ണിൽ നമ്മളിത് പൈപ്പിലേക്ക് ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മണ്ണോ ചെറിയ കല്ലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ബോൾട്ട് കയറാതെയാവും. അതുകൊണ്ട് ആണ് ഇത് ഒട്ടിക്കുന്നത്. ഓക്കെ, ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഓൾറെഡി പൈപ്പ് ഇട്ടിട്ടുണ്ടാവുമല്ലോ, ടാങ്കിൻ്റെ അടിയിൽ പൈപ്പ് ഇട്ടിട്ടുണ്ടാവും. നമ്മുടെ സാധാരണ PVC ഒട്ടിക്കുന്ന സ്റ്റാർ ബോണ്ടോ അങ്ങനെയുള്ള സോൾവെൻസ് ഏതെങ്കിലും ഉപയോഗിച്ചിട്ട് നമ്മൾ ആ ഓൾറെഡി വെച്ചേക്കുന്ന PVC പൈപ്പിലേക്ക് അത് ഒട്ടിക്കുക. ഓക്കെ, ആ നമ്മുടെ ഗ്രൗണ്ട് ലെവലിൽ വരത്തക്ക രീതിയിൽ അത് ഒട്ടിക്കുക. നമ്മൾ ഈ കണക്ടർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പിലേക്ക് മണ്ണ് നന്നായിട്ട് കുത്തിയിറക്കണം. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇപ്പം വെള്ളത്തിൻ്റെ ലോഡ് വരുമ്പം ആ ഭാഗം മണ്ണ് ലൂസായിട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ ആ ഭാഗം താഴുകയും ഒപ്പം ഷീറ്റ് വലിഞ്ഞ് ഡാമേജ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതിൻ്റെ ചുറ്റും അതുപോലെ തന്നെ അടിഭാഗത്തും മണ്ണ് നന്നായിട്ട് ടൈറ്റാക്കി ഇറക്കണം. പിന്നെ വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം മണ്ണ് വളരെ ലൂസാണെങ്കിൽ, ലൂസ് മീൻസ് ഈ കുഴഞ്ഞു കിടക്കുന്ന പോലത്തെ മണ്ണാണ് പാടത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് ചുറ്റും ഒരടി വട്ടത്തിൽ കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം അത് ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിന്നോളൂ, ആ ഭാഗം അനങ്ങില്ല, അതിന് വേണ്ടിയിട്ടാണ്. ഒട്ടിച്ചിട്ട് നമ്മൾ ഷീറ്റിടുക. ഷീറ്റ് ഇട്ട് എല്ലായിടത്തേക്കും കറക്റ്റ് പാകത്തിന് വലിച്ചിട്ടതിന് ശേഷം നമ്മൾ അതിൻ്റെ ഈ കണക്ടർ നമുക്ക് തപ്പി നോക്കി അറിയാമല്ലോ ഇത് എവിടെയാണ് ഇരിക്കുന്നത്. കണക്ടറിൻ്റെ നടുക്ക് ആ റൗണ്ട് ആദ്യം കട്ട് ചെയ്യുക. റൗണ്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതൊന്ന് ഈ ബോൾട്ട് ഒട്ടിക്കുന്ന ഭാഗം ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ച് നമ്മുടെ ആ സെലോ ടേപ്പ് മാറ്റുക.
സെലോ ടേപ്പ് മാറ്റി കഴിഞ്ഞാൽ നമുക്കറിയാം ബോൾട്ടിൻ്റെ ഹോൾ എവിടെയാണ് വരുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ ഓരോ അളവിന് ഇപ്പം അത് 2 ഇഞ്ചുണ്ട്, 3 ഇഞ്ചുണ്ട്, 4 ഇഞ്ച്, 5 ഇഞ്ച്, 6 ഇഞ്ച്, അങ്ങനെ ഓരോ അളവുകളുണ്ട്. ഓരോ അളവ് മാറുന്നതോറും ബോൾട്ടുകളുടെ എണ്ണം കൂടും. അപ്പോൾ ബോൾട്ടിൻ്റെ ഹോള് എവിടെയാണോ ആ ഹോളിൻ്റെ മുകളിൽ നമ്മൾ നമ്മുടെ ഈ തെർമോക്കോളൊക്കെ കട്ട് ചെയ്യുന്ന ഒക്കെ വീതി കൂടിയ ബ്ലേഡില്ലേ, ആ ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്താൽ ടാർപ്പ മുറിയും. അപ്പോൾ എല്ലാ ഹോളുകളുടെയും മുകളിൽ നമ്മൾ ആദ്യം ഇത് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം നമ്മളുടെ ഈ ടാർപ്പായുടെയും ഈ കണക്ടറിൻ്റെയും ഇടയ്ക്ക് നമ്മളുടെ എന്നാ, അയ്യോ അതിൻ്റെ പേരും മറന്നുപോയല്ലോ, സിലിക്കോൺ, അയാ ഗണ്ണൊക്കെ ഉള്ള സാധനം, ആ സിലിക്കോണ് ഈ ടാർപ്പായുടെയും കണക്ടറിൻ്റെ ഇടയ്ക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കുക. Then ടാർപ്പായ ഇതിൽ വെക്കുക. ആ നമ്മൾ നേരത്തെ അഴിച്ചു മാറ്റിയ റിങ് ഉണ്ടല്ലോ, ആ വട്ടം, അത് ആ ഹോളുകളുടെ മുകളിൽ കറക്റ്റ് വെക്കുക. എന്നിട്ട് ആ ബോൾട്ട് വാഷുണ്ടാവും, വാഷ് കളയരുത്, കൃത്യ എണ്ണം ഉണ്ടാവുള്ളൂ, ബോൾട്ടും വാഷും ഒക്കെ കൃത്യ എണ്ണം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ഓരോ ഹോളിൽ ഇട്ട് മുറുക്കുക. മരണപ്പിടുത്തമൊന്നും പിടിക്കേണ്ട, ഒരു മീഡിയം മുറുക്ക് മുറുക്കി വെച്ചാൽ മതി. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഒരു കാരണവശാലും ലീക്ക് വരില്ല. ഇതിൻ്റെ ഗുണം എന്താ വെച്ചാൽ ചുളുക്ക് മാക്സിമം കുറവായിരിക്കും. ടാർപ്പായ ഇടുമ്പോൾ അതിന് ചുളുക്ക് മാക്സിമം കുറവായിരിക്കും. രണ്ടാമത് നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ഇതൊന്ന് ഷിഫ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ എടുത്ത് മാറ്റുകയോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബോൾട്ട് അഴിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പണികളൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാനും പറ്റും. ഇപ്പം നമ്മൾ ഈ ഇടുന്ന ഷീറ്റുണ്ടല്ലോ, അതിനൊരു പ്രത്യേകതയുണ്ട്, ഇത് ഉറുമ്പ് കടിക്കില്ല. പല ഷീറ്റുകളിലും ഉറുമ്പ് കടിച്ച് ഹോളായി ആകെ പ്രശ്നമായി എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിച്ച് പലരും വിളിക്കാറുണ്ട്. ഈ സാധനം ഉറുമ്പ് കടിക്കില്ല. ഓക്കെ, ഉറുമ്പിനെ കൊണ്ട് കടിച്ച് മുറിക്കാൻ പറ്റാത്തതാണോ എന്നറിയാൻ പറ്റില്ല, പക്ഷേ ഉറുമ്പ് കടിക്കാതിരിക്കാനുള്ള എന്തോ ഒരു സബ്സ്റ്റൻസ് ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്. ഇത് HDPE geo high density polyethylene geo membrane ഷീറ്റാണ്, long lasting ആണ്. ഇപ്പം നമ്മൾ ഇട്ടേക്കുന്നത് 750യുടെ ഷീറ്റാണ്. നമ്മുടെ കയ്യിൽ ഷീറ്റ് ഇപ്പം പലരുടെ ഒരു ഡൗട്ട് എന്നാന്ന് വെച്ചാൽ ഏതാണ് മീൻ കൃഷി ചെയ്യുമ്പോൾ ഏതാണ് ഇടുക. അതായത് ഈ ഒരു കാറ്റഗറി ഷീറ്റ് മീൻ വളർത്തുന്നതിനും പ്രത്യേകമായിട്ട് വാട്ടർ സ്റ്റോറേജിനും കൂടെ വേണ്ടിയിട്ടുള്ള, അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇത് ഫുഡ് ഗ്രേഡ് മെറ്റീരിയലാണ്. അതായത് വാട്ടർ സ്റ്റോറേജ് എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഡ്രിങ്കിങ് വാട്ടർ സ്റ്റോറേജിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഇറിഗേഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഇറിഗേറ്റ് ചെയ്യുന്ന പോണ്ടിൽ നിന്ന് നമ്മൾ ചിലപ്പോൾ വെള്ളം കുടിക്കാറുണ്ട് അല്ലേ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വെള്ളം കുടിച്ചാൽ അത് ആകെ അലമ്പാവും. ഇത് ഫുഡ് ഗ്രേഡ് മെറ്റീരിയലാണ്, ഒപ്പം ഉറുമ്പ് കടിക്കില്ല, ലോങ് ലാസ്റ്റിംഗ് ആണ്. ഈ ഷീറ്റാണ് ഇപ്പം ഇട്ടേക്കുന്ന. ഈ ഷീറ്റാണെങ്കിൽ അതിന് 84 മാസം വാറണ്ടി ഉണ്ട്, അതായത് 7 വർഷം വാറണ്ടി ഉണ്ട്, UV treated warranty ഉണ്ട്. മാർക്കറ്റിൽ ഇതാ ഷീറ്റിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. മാർക്കറ്റിൽ ഏത് ഷീറ്റിൽ അങ്ങനെ എഴുതി വെച്ചേക്കണേ. ഓക്കെ, അത്രയും ക്വാളിറ്റി ഉള്ള സാധനമാണ്. പിന്നെ നമ്മുടെ ഫാക്ടറിയിൽ 70 GSM മുതൽ 750 GSM വരെയുള്ള ഷീറ്റുകളുണ്ട്. ഏത് വേണമെങ്കിലും തരാം. പക്ഷെ നമ്മൾ മീൻ വളർത്താൻ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് മിനിമം 300 തൊട്ട് മുകളിലേക്കാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ വെയിലടിച്ച് പൊട്ടിപ്പോവോ പൊളിഞ്ഞു പോവോ അങ്ങനെയുള്ള സംഗതികൾ വരാൻ വേണ്ടിയിട്ടല്ല ഇത് ചെയ്യണേ. ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കണം, നമ്മൾ മുടക്കുന്ന കാശിനുള്ള മുതലുണ്ടാവണം. അങ്ങനെ ഒരു സംഗതിയാണ് കാരണം ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഞാനൊരു കൃഷിക്കാരനാണ്, പ്രത്യേകിച്ച് മത്സ്യകൃഷി നടത്തുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അപ്പം ഒരു കൃഷിക്കാരൻ്റെ മനസ്സും വികാരവും എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇടാവുന്ന ഷീറ്റാണ്. നമ്മുടെ കയ്യിൽ മീൻ വളർത്തുന്നതിനാണെങ്കിൽ 300-ൻ്റെ ഉണ്ട്, 500-ൻ്റെ ഉണ്ട്, 750-ൻ്റെ ഉണ്ട്. അതിന് 3 വർഷം, 5 വർഷം, 7 വർഷം അങ്ങനെ വാറണ്ടി ഉണ്ട്. നല്ല ഫുഡ് ഗ്രേഡ് മെറ്റീരിയൽ, ക്വാളിറ്റി മെറ്റീരിയലാണ്. ധൈര്യമായിട്ട് ഉപയോഗിക്കാം. നമ്മുടെ ഫാക്ടറിയുടെ മുന്നിൽ 2 പോണ്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് കറണ്ടില്ലാതെ എങ്ങനെ വേസ്റ്റ് ക്ലീൻ ചെയ്യാന്നുള്ളതും, 2 അതിന് ആദ്യം പറഞ്ഞതിൽ വേണമെങ്കിൽ മീനിടാം, രണ്ടാമത്തേൽ മീനിടാൻ ഉദ്ദേശിക്കുന്നില്ല, അത് വെള്ളം നിറയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെയൊക്കെ കുളത്തിൻ്റെ അടിഭാഗം ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ഷേപ്പാണെങ്കിൽ നല്ലതാണ്, വേസ്റ്റ് അങ്ങനെ ആകുമ്പം പൈപ്പിൻ്റെ അടുത്തേക്ക് വരും, നമുക്കത് ഡ്രെയിൻ ചെയ്യാന്നൊക്കെ പറഞ്ഞാലും എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലായിന്ന് വരില്ല. അപ്പോൾ ഇവിടെ വന്നാൽ ഇത് കാണാം, കുളത്തിൻ്റെ അടിഭാഗം എങ്ങനെ ആയിരിക്കണം എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഒരു പോണ്ട്, ചെറിയൊരു പോണ്ട് ചെയ്തിട്ടേക്കുവാണ്. കാരണം വളരെ ഈ വേസ്റ്റ് മാനേജ്മെൻറ്റിൽ കുളത്തിൻ്റെ അടിഭാഗത്തിൻ്റെ ഷേപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അത് നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. നിങ്ങളിവിടെ വരാം, ഒരു കുഴപ്പമില്ല, ഒന്ന് കാണാം. ഇതിൻ്റെ അടിയിൽ നമ്മൾ ലൊക്കേഷൻ കൊടുക്കുന്നുണ്ട്. വരുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഞായറാഴ്ച വരരുത്. പിന്നെ പബ്ലിക് ഹോളിഡേ, ഇത് വെള്ളിയാഴ്ച, ഓണം, ക്രിസ്മസ്, ഇതിനൊന്നും ഈ പ്രദേശത്ത് കണ്ടുപോകരുത്. ഓക്കെ, വരുമ്പം 9 മണിക്കും 5 മണിക്കും ഇടയ്ക്ക് വരണം. ഓക്കെ, വന്നാൽ ഇവിടെ വന്ന് കാണാം. ഇത് വലിയ ഫാമും പറ്റിയൊന്നുമല്ല കേട്ടോ, ഒരു 3-4 കുളവും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അത് നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഇനി ഞാനില്ലെങ്കിൽ ഇവിടെ സ്റ്റാഫ് ആരെങ്കിലും ഉണ്ടാവും. കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ എന്തായാലും നഷ്ടമാവില്ല. അതിനുവേണ്ടി ഇപ്പോൾ എന്തെങ്കിലും ഒരു കുറച്ച് പൈസയെങ്കിലും മുടക്കാണ്ട് നമ്മൾ ഈ ഒരു പദ്ധതി ചെയ്യൂലല്ലോ. ഇപ്പം fish farming മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പോൾ ഹൈ റേഞ്ചിലൊക്കെ കാപ്പിത്തോട്ടത്തിനും ഏലത്തോട്ടത്തിനൊക്കെ നനയ്ക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇടുക്കിയിലേക്കും വയനാട്ടിലേക്കൊക്കെ ഒരുപാട് ആളുകൾ ഷീറ്റ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം പലതിനും നമ്മൾ ഈ ഡ്രെയിനേജ് സിസ്റ്റം നമ്മൾ പലരോടും പറഞ്ഞു കൊടുത്ത് പലരും ചെയ്ത് അത് വളരെ എഫക്റ്റീവായിരുന്നു, അത് അന്ന് ചെയ്ത് വളരെ നന്നായി എന്ന് വലിയ ഉപകാരത്തിൽപ്പെട്ടു എന്ന് പറഞ്ഞ ആൾക്കാരും ഉണ്ട്. അപ്പം ഇവിടെ വന്നാൽ അങ്ങനെയുള്ള സംഗതികളൊക്കെ കാണാം. നിങ്ങൾക്ക് എന്തായാലും വരവ് നഷ്ടാവില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ അളവെടുക്കുന്നത്, ഇപ്പോൾ ഷീറ്റിന് വേണ്ടി അളവെടുക്കുന്നത് പലർക്കും ഒരു കൺഫ്യൂഷനുള്ള കാര്യമാണ്. ഇതിപ്പോൾ അളവ് കുറഞ്ഞു പോയാൽ ഒന്നും ഒരു കാര്യമില്ല, ഒന്നും എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അളവ് കൂടിപ്പോയാൽ നിങ്ങളുടെ പൈസയും പോകും. അപ്പം വളരെ നിസ്സാരമേ ഉള്ളൂ. നമ്മൾ കരയ്ക്ക് എന്തായാലും കുറച്ച് ഷീറ്റ് കയറ്റിയിടണം. ഓക്കെ, അത് എവിടെ വരെ കയറ്റിയിടണമോ നമ്മൾ അവിടം തൊട്ട് കുളത്തിനകത്തോടെ നീളത്തിൻ്റെ ഭാഗമാണെങ്കിൽ കുളത്തിനകത്തോടെ മണ്ണ് മുട്ടിച്ച് നമ്മൾ ഷീറ്റ് ഇടുന്ന പോലെ ടേപ്പ് ലൂസാക്കി, ടൈറ്റ് കൃത്യമല്ല, ലൂസാക്കി അങ്ങേ കരയ്ക്ക് അകത്തോടെ പോയി അങ്ങേ കരയ്ക്ക് നമ്മൾ എന്തോരം കയറ്റിടാൻ ഉദ്ദേശിക്കുന്നുണ്ടോ അവിടം വരെ അളവെടുക്കുക. ഓക്കെ, നീളത്തിൻ്റെ ഭാഗം കുളത്തിൻ്റെ നടുക്കും രണ്ട് സൈഡിലും അളവെടുക്കണം. ഓക്കെ, വീതിയുടെ ഭാഗവും അതുപോലെ തന്നെ കുളത്തിൻ്റെ നടുക്കും രണ്ട് സൈഡിലും അളവെടുക്കണം. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മണ്ണിൽ ഉണ്ടാക്കുന്ന കുളം, ഇപ്പോൾ ആശാരിമാർ ഇഷ്ടികയൊക്കെ വെച്ച് ഉണ്ടാക്കണമെങ്കിൽ വ്യത്യാസം പറ്റില്ല. നമ്മൾ മണ്ണിൽ ഇപ്പോൾ JCB ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഈവൻ മനുഷ്യർ തന്നെ നമ്മൾ തന്നെ കുഴിച്ചുണ്ടാക്കുന്നതാണെങ്കിലും ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും, ഒരു ചെറിയ ഏങ്കോണിപ്പൊക്കെ ഉണ്ടാവും. അപ്പം അതിൽ നമ്മളിപ്പം നീളത്തിൻ്റെ ഭാഗത്ത് നടുക്ക് രണ്ട് സ്ഥലത്തും രണ്ട് സൈഡിലും എടുത്തു, വീതിയുടെ ഭാഗത്തും നടുക്ക് രണ്ട് സൈഡിലും എടുത്തു. അതിനകത്ത് ഏതാണ് ഏറ്റവും കൂടിയ അളവ് കിട്ടുന്നത് ആ അളവാണ് ഷീറ്റിന് വേണ്ടി തരേണ്ടത്. ഇപ്പം വലിയ ടേപ്പ് ഇല്ലാന്ന് വെച്ചോ, അതിന് പേടിക്കൊന്നും വേണ്ട. വള്ളിയില്ലേ വീട്ടിൽ, എന്തെങ്കിലും ഒരു വള്ളി കാണുമല്ലോ, ഒരു വള്ളിയോ കയറോ ഇട്ടേച്ച് ഞാനീ പറഞ്ഞ പോലെ അളവെടുക്കുക. ഓക്കെ, എന്നിട്ട് ആ കയറോ വള്ളിയോ എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഈ തയ്പ്പുകാരുടെ, ഈ തയ്ക്കുന്ന ആൾക്കാർ ഉപയോഗിക്കുന്ന 5 അടിയുടെ ടേപ്പുണ്ടല്ലോ, അതിൽ അളവ് പിടിച്ചാൽ മതി. അപ്പം അത് ആ ടേപ്പ് 5 അടിയാണ്. ഓക്കെ, അപ്പം ഈ കയറയിൽ അതങ്ങ് അളവ് പിടിച്ചിട്ട് ആ അളവ് എടുത്തുവെച്ചാൽ മതി. അപ്പം എന്നാ വെച്ചാൽ എടുക്കുന്ന അളവ് പെർഫെക്റ്റ് ആയിരിക്കും, നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ്റെയും ആവശ്യമില്ല, പൈസയും പോവില്ല. ഈ കണക്ടറേ രണ്ട് തരമുണ്ട്. ഒന്ന് സ്ട്രൈറ്റ്, നമ്മളിപ്പോൾ ഈ ടാങ്കിൽ വെച്ചേക്കുന്നത് ഈ കണക്ടറാണ്, ഇത് സ്ട്രൈറ്റാണ്. ഓക്കെ, എന്താ സംഭവം വെച്ചാൽ നമ്മൾ നേരത്തെ പൈപ്പിട്ട് വെച്ചായിരുന്നു. നേരത്തെ പൈപ്പ് ഇട്ടപ്പോൾ നമ്മൾ ഇതുപോലെ കണ്ടോ മണ്ണിനടിയിൽ കൂടെ ഇങ്ങനെ പൈപ്പിട്ട് എൽബോ ഇട്ട് മുകളിലേക്ക് നിർത്തി. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ ഇതുപോലെയാണ് ഇപ്പോൾ കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് എന്നാന്ന് വെച്ചാൽ ഇതിന് വേറെ ഒന്ന് രണ്ട് ഉപയോഗം കൂടിയുണ്ട്. നമുക്കിപ്പം ടാങ്കിൻ്റെ അടിയിൽ വേണ്ട കണക്ട് ചെയ്യേണ്ട, സൈഡിലാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിന് നമുക്ക് സൈഡിൽ എന്ത് സൂക്ഷിച്ച് നോക്കണ പൈപ്പിൻ്റെ ഭംഗി കണ്ടിട്ടാണോ ഇത് കാര്യമാക്കൊന്നും വേണ്ട, ഇത് പഴയത് പറഞ്ഞ് കിടന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതേ ഉള്ളൂ. ഓക്കെ, ഇപ്പം ടാങ്കിൻ്റെ സൈഡിലാണ് നമുക്ക് വെക്കേണ്ടതെന്നുണ്ടെങ്കിൽ ആ പൈപ്പ് എവിടെയാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ പൈപ്പ് അവിടെ ഉണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ ഇതുപോലെയും ഫിറ്റ് ചെയ്യാം. പിന്നെ ഓവർഫ്ലോ കൊടുക്കണമെങ്കിലും ഈ സംഗതി യൂസ് ചെയ്യാം. പിന്നെ ഇനിയിപ്പം നമുക്ക് എന്നാ പറയുക, ഒരു ഇതിൻ്റെ അകത്തോട്ട് ഈ ഇത് ഫിറ്റ് ചെയ്തിട്ട് ഒരു എക്സ്റ്റൻഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതിനകത്ത് ആ പൈപ്പ് കയറ്റി വെച്ചാൽ ഇതുവരെ ടാങ്ക് ഇപ്പുറത്തേക്ക്, സോറി, ഇതുവരെ മണ്ണ് ഇപ്പുറത്തേക്ക് ഇങ്ങനെ നമുക്ക് അകത്തോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാം. ചില ആളുകൾ ഇപ്പോൾ ഹൈ റേഞ്ചിലൊക്കെ ചില സ്ഥലത്ത് എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ചില നല്ല താഴ്ചയുള്ള കുളമായിരിക്കും, ഇറിഗേഷന് വേണ്ടി പോണ്ട് ചെയ്യുമ്പോഴേ നല്ല താഴ്ചയുള്ള കുളമായിരിക്കും. അടി എന്നാ പറയുക, ഏറ്റവും അടിയിലേക്ക് നമുക്ക് തുളച്ച് പൈപ്പ് ഇടാൻ, ബണ്ട് കെട്ടി ചെയ്ത് പൈപ്പ് ഇടാൻ സാഹചര്യം ഉണ്ടാവില്ല. അപ്പം മിക്കവാറും സ്ഥലത്ത് പകുതിക്കൊക്കെ ആയിരിക്കും. ഇപ്പോൾ ഒരു 25 അടി 30 അടിയൊക്കെ താഴ്ചയുള്ള കുളത്തിൽ ചിലപ്പോൾ ഒരു 15 അടി താഴ്ചയിലൊക്കെ ആയിരിക്കും പൈപ്പ് ഇടാനുള്ള സൗകര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതുപോലെ ഇപ്പം ഇത് കുളമാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു അവർ ആവശ്യമുള്ള സമയം 10 അടിയിലോ 15 അടിയിലോ പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഇത് ആദ്യം ഇത് കണക്ട് ചെയ്ത് ടാർപ്പ നേരത്തെ നമ്മൾ കാണിച്ചില്ല, അല്ലെങ്കിൽ കാണിക്കുന്ന പോലെ ടാർപ്പ കണക്ട് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മളൊരു പൈപ്പ് കൊടുത്ത് താഴോട്ട് നമുക്ക് ഏറ്റവും അടിയിൽ നിന്നുള്ള വെള്ളം മൊത്തം വെള്ളം കിട്ടണമല്ലോ. കാരണം നമ്മളിതിൻ്റെ ഇടയ്ക്കാണ് ഈ പൈപ്പ് ഫിറ്റ് ചെയ്തേക്കണമെന്നുണ്ടെങ്കിൽ മൊത്തം വെള്ളം കിട്ടില്ല. അപ്പോൾ ഒരു PVC connect ചെയ്ത് താഴോട്ട് ടാങ്കിൻ്റെ അടിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ മൊത്തം വെള്ളം ഡ്രെയിൻ ചെയ്തെടുക്കുകയും ചെയ്യാം. അങ്ങനെയുള്ള സൗകര്യം ഈ ഒരു ഇതിനുണ്ട്. വേറൊരു മോഡൽ ഇത് എൽബോ ഫിറ്റ് ചെയ്തിട്ടുള്ളതാണ്. എൽബോ ഫിറ്റ് ചെയ്തിട്ടുള്ളതാകുമ്പോൾ എന്നാന്ന് വെച്ചാൽ നമുക്ക് ഇതിനോടൊപ്പം തന്നെ എൽബോ ആണ്. നേരത്തെ നമ്മൾ കാണിച്ചത് സ്ട്രെയിറ്റ് ആയിരുന്നു, കണ്ടോ. അപ്പം ജസ്റ്റ് നമ്മൾ ഈ കുളത്തിൻ്റെ അടിഭാഗത്തു നിന്ന് പുറത്തോട്ട് എടുക്കുന്ന ആ ഒരു തോട് ഉയരം കുറച്ചെടുത്താൽ, മീൻസ് താഴ്ച കുറച്ചെടുത്താൽ മതി. അതായത് ജസ്റ്റ് ഇങ്ങനെ കണക്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഈ പോണ്ട്, അതായത് കറണ്ടില്ലാതെ എങ്ങനെയാണ് വേസ്റ്റ് മാനേജ് ചെയ്യുക എന്നുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ പോണ്ടിന് മൊത്തം 4 അടി താഴ്ചയുണ്ട്. ഓക്കെ, 2 അടി ഭൂമിക്ക് അടിയിലേക്കും 2 അടി മുകളിലേക്കുമാണ്. ഓക്കെ, അപ്പോൾ എന്നാ സംഭവിച്ചാൽ നമ്മൾ ഭൂമിക്ക് മുകളിലേക്ക് ഉള്ള വെള്ളത്തിൻ്റെ പ്രഷർ, ആ പ്രഷർ ഉപയോഗിച്ച് താഴെയുള്ള അടിഭാഗത്തുള്ള അഴുക്ക് പുറത്തോട്ട് പോകുന്നതാണ് സിസ്റ്റം. ഓക്കെ, നമ്മൾ ഈ വെച്ചേക്കുന്ന വാൽവ് ഇത് ഗ്രൗണ്ട് ലെവലിലാണ് നമ്മൾ വെച്ചേക്കുന്നത്. ഈ വാൽവിൻ്റെ താഴേക്ക് 2 അടി പോണ്ടിന് താഴ്ചയുണ്ട്, മുകളിൽ 2 അടി വെള്ളം ഉണ്ട് താനും. അപ്പം നമ്മൾ കുളത്തിൻ്റെ അടിഭാഗം നമ്മൾ കുനിൽ പോലെ കുമ്പിൾ കുത്തി പോലെയൊക്കെയാണ്, കപ്പലണ്ടിപ്പതിയൊക്കെ പോലെയാണ് നമ്മൾ ഷേപ്പ് ചെയ്തേക്കണത്. അപ്പം വേസ്റ്റ് അതിനകത്തോട്ട് ആ പൈപ്പിൻ്റെ സെൻറ്ററിൽ വെച്ചേക്കുന്ന പൈപ്പിൻ്റെ അടുത്തോട്ട് ഓട്ടോമാറ്റിക്കലി ചെല്ലും. ഓക്കെ, then അത് നമ്മൾ ഈ വാൽവ് തുറക്കുമ്പോൾ മുകളിലുള്ള വെള്ളത്തിൻ്റെ പ്രഷറിൽ താഴെയുള്ള വെള്ളമാണ് ആദ്യം പോരുക. താഴെയുള്ള വെള്ളത്തിൽ എന്താ സംഭവം? അതിനകത്ത് അഴുക്ക് ഏറ്റവും താഴെ കെട്ടിക്കിടപ്പുണ്ട് പൈപ്പിന് ചുറ്റുമായിട്ട്. അപ്പോൾ ആ അഴുക്കോട് കൂടിയ വെള്ളമാണ് പുറത്ത് വരിക. ഇതിപ്പോൾ ഞാൻ വേണമെങ്കിൽ ഒരു ഡെമോ കാണിക്കാം. ഇതിൻ്റെ അകത്ത് മീൻ ഇട്ടിട്ടില്ല, നമുക്ക് കുറച്ച് മണ്ണ് ഇട്ടേച്ച് അത് ആ മണ്ണ് പുറത്ത് പോരില്ലെന്നുള്ളത് ഒന്ന് നമുക്കൊന്ന് ലൈവ് എക്സ്പീരിയൻസ് ചെയ്യാം. ഓക്കെ, ഈ കണക്റ്റേഴ്സ് പല വലുപ്പത്തിലുള്ളതുകൊണ്ട് 2 ഇഞ്ച് മുതൽ എത്ര ഇഞ്ച് വരെ ഉള്ള പൈപ്പിനാണേലും അത് നമുക്ക് ഉപയോഗിക്കാം. മീൻസ് 2 ഇഞ്ചുണ്ട്, 3 ഇഞ്ചുണ്ട്, 4 ഇഞ്ചുണ്ട്, 5 ഇഞ്ചുണ്ട്. ദാ ഇത് 6 ഇഞ്ചാണ് ഏറ്റവും വലുത് ഇരിക്കുന്നത് കണ്ടില്ലേ, അത് 6 ഇഞ്ചാണ്. ഓക്കെ. പിന്നെ അത് കൂടാതെ ചെമ്മീൻ, വനാമി ചെമ്മീനൊക്കെ ഫാം ചെയ്യുന്ന സ്ഥലങ്ങളിലേക്കുള്ളത് ചെമ്മീൻ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ 1 മീറ്റർ റൗണ്ടുള്ള സംഗതിയൊക്കെ ഉണ്ട്. ഏത് വേണേലും ഉണ്ട്. അപ്പം എങ്ങനെ കിട്ടും എവിടെ കിട്ടും എന്നൊന്നും സംശയിക്കണ്ട, വിളിച്ചാൽ മതി, അയച്ചു തന്നേക്കാം. എന്തായാലും നിങ്ങളൊരു പോണ്ടുണ്ടാക്കുമ്പോൾ അത് മത്സ്യകൃഷിക്കായിക്കോട്ടെ ഇറിഗേഷൻ പോണ്ടായിക്കോട്ടെ എന്താണേലും ഇച്ചിരി പൈസ നമ്മളെന്തായാലും മുടക്കണമല്ലോ. ഈ മുടക്കുന്ന പൈസ നമുക്ക് വർത്താവണം എങ്കിൽ ഇപ്പം മത്സ്യകൃഷിയാണെങ്കിൽ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഇല്ലാതെ ഒരു കളിയും നടക്കില്ല. നമ്മളിപ്പോൾ കക്കൂസില്ലാതെ വീട് പണിയോ? അപ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് വേസ്റ്റ് മാനേജ്മെൻറ്റ്. ഇറിഗേഷൻ ചെയ്യുമ്പോൾ ഇപ്പം കാപ്പിത്തോട്ടോ ഏലത്തോട്ടോ എന്നാ സാധനമാണെങ്കിലും നമ്മൾ പോണ്ട് ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് വൈദ്യുതിയും കൂടെ ലാഭിക്കാവുന്ന ഒരു സംവിധാനം ചെയ്യാൻ കഴിയുവാണെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യമായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഇതിൻ്റെ കൂടെ നമ്മൾ ലൊക്കേഷൻ മാപ്പും കൊടുക്കുന്നുണ്ട്, വന്ന് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ എന്നാ നിങ്ങളുടെ ഒരു രൂപ പോകരുത്. ഓക്കെ, നമ്മുടെ ഇന്ന് 1 rupee saved means 1 rupee earned എന്നാണല്ലോ. അപ്പം ടാറ്റാ, ബൈ ബൈ.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.